വിഴിഞ്ഞം യുഡിഎഫിന്റെ ബേബിയാണെന്നും ഉമ്മൻചാണ്ടിയുടെ പേര് തുറമുഖത്തിന് നൽകണമെന്നും എം എം ഹസൻ. ഉമ്മൻചാണ്ടിയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. അന്ന് അഴിമതി ആരോപണം ഉന്നയിച്ചയാളാണ് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ. ഇപ്പോൾ പദ്ധതി എൽഡിഎഫിന്റെ സ്വന്തമാക്കാനാണ് ശ്രമമെന്നും യുഡിഎഫ് കൺവീനർ ആരോപിച്ചു.
വിഴിഞ്ഞം പദ്ധതി കേരളത്തിന്റെ വികസനത്തിന് കുതിപ്പേകുമെന്ന് UDF convener M M Hassan പറഞ്ഞു. പദ്ധതി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അന്ന് അതിനെ എൽഡിഎഫ് എതിർക്കുകയായിരുന്നു. 5000 കോടിയുടെ കടൽക്കൊള്ള എന്നാണ് അന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞിരുന്നത്. എന്ത് ആരോപണമുണ്ടായാലും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നാണ് അന്ന് ഉമ്മൻചാണ്ടി നിലപാടെടുത്തത്. അതിന്റെ പൂർത്തീകരണമാണ് ഇപ്പോഴുണ്ടായത്. വിഴിഞ്ഞം യുഡിഎഫിന്റെ ബേബിയാണ്. വിഴിഞ്ഞത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്നും യുഡിഎഫ് കൺവീനർ ആവശ്യപ്പെട്ടു.
കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ വലിയ ഒരു കുതിപ്പാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി എന്നുള്ളത്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഈ പദ്ധതി തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയവരാണ് ഇന്ന് ഇതിൻ്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് അവരുടേത് മാത്രമായി വിഴിഞ്ഞം തുറമുഖം എന്നത് എൽഡിഎഫ് സർക്കാരിൻ്റെയും പിണറായിയുടെയും വലിയ ഒരു നേട്ടമായി ഇന്നവർ അവകാശവാദം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ്, യുഡിഎഫിൻ്റെ ബേബിയാണ്, യുഡിഎഫ് സർക്കാരിൻ്റെ ബേബിയാണ്. ഇത് തുടക്കം കുറിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇതിന് ഇത്രയധികം അപവാദങ്ങൾ കേട്ടിട്ടും മാറാതെ നിശ്ചയദാർഢ്യത്തോടെ ഇത് മുമ്പോട്ട് പോയത് അദ്ദേഹമാണ്. അതുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്ന ആവശ്യം യുഡിഎഫ് ഗവൺമെന്റിന്റെ മുമ്പിൽ ഉന്നയിക്കുകയാണ്.
ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കുക പോലും ചെയ്തില്ല. പദ്ധതി എൽഡിഎഫിന്റേത് മാത്രമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ നീക്കമെന്നും എം എം ഹസൻ ആരോപിച്ചു.
ഇതുപോലുള്ള ഒരു പദ്ധതി, ഇത് ഇത്രയും അധികം നിരവധി കടമ്പകൾ കടന്നു വന്ന ഒരു പദ്ധതിയാണ്. പക്ഷെ ആ പദ്ധതി യാഥാർത്ഥ്യമാവുമ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ക്രെയിൻ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, ട്രയൽ റണ്ണിൻ്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല. ഒരു സർക്കാരിൻ്റെ ഒരു വലിയ വികസന പദ്ധതി, അതും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചു, പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയാക്കി. അതിൻ്റെ പിതൃത്വവും അതിൻ്റെ മുഴുവൻ നേട്ടവും പിണറായി സർക്കാരിന് മാത്രം എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ഇന്നത്തെ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ തുടങ്ങി വൻകിട പദ്ധതികളെല്ലാം ഉമ്മൻചാണ്ടിയുടെ വിഷൻ ആണ്. പദ്ധതിയുമായി മുന്നോട്ടു പോയപ്പോൾ വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ വിയോജിപ്പ് പറഞ്ഞത് അദാനിക്ക് കൊടുക്കുന്നതിനെതിരെയായിരുന്നു. കേന്ദ്ര സർക്കാരാണ് അദാനിക്ക് പോർട്ടുകളെല്ലാം ദാനം ചെയ്തത്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ അഴിമതി ഉണ്ടെന്ന് താൻ ഇപ്പോൾ കരുതുന്നില്ലെന്നും എം എം ഹസൻ പറഞ്ഞു. News bureau, Kannur.